Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കോഴികളുടെ അപ്ഡേഷനാണ് വീഡിയോ ഇടുന്നത്. കുറേ ദിവസമായി കോഴികളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടല്ലേ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു നമ്മുടെ കോഴിക്കൂട്ടിൽ, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചേച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേര് മുട്ട ഇടാതെ നോക്കുന്നുണ്ട്, അവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മുട്ട ഇട്ട മിടുക്കികളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കോഴികളുടെ വീഡിയോസൊക്കെ ഡീറ്റെയിൽ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ സബ്സ്ക്രൈബേഴ്സിനൊന്നും ഇനി പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇവരുടെ ഫുഡിനെ കുറിച്ചും ഇവരുടെ കൊടുക്കേണ്ട വിറ്റാമിനുകളെക്കുറിച്ചും അങ്ങനെ പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന്, പുതിയതായിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. ഇതിപ്പോൾ 2 സെറ്റ് കോഴികളാണ് എനിക്ക് ഈ കൂട്ടിലുള്ളത് കേട്ടോ. ഇവർ ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ട് 4 മാസമായിട്ടുണ്ട്. ഈ വശത്ത് നിൽക്കുന്നവർ മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഒരു വർഷം ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ BV380 ഇനമാണ്. ഒരു കുഴപ്പമില്ലാതെ ഇത്രയും നാൾ കോഴികൾ നിന്നു. ഇപ്പൊ ഇവർക്ക് 1.5 വയസ്സോളം പ്രായമായിട്ടുണ്ട് കേട്ടോ. 4 മാസത്തിൽ മുട്ടയിട്ട് തുടങ്ങിയ കോഴികളാണ് ഇവര്. അപ്പം ബാക്കി കാര്യങ്ങൾ, ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ഇവരെ കെയർ ചെയ്യുന്നതെന്നൊക്കെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പൊ അറിയേണ്ടവരൊക്കെ അങ്ങോട്ട് നോക്കിക്കോളൂ. അപ്പൊ ഇന്ന് കോഴിക്കൂട്ടിൽ നിന്നുള്ള അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ ഇവിടെ ഈ കോഴികൾ 12 പേരും ഇവിടെ 12 പേരുമാണ്. 2 സെറ്റായിട്ടാണ് ഞാൻ കോഴികളെ മാറി മാറി കൂട്ടിലിടാറുള്ളത്. അപ്പൊ ഈ 12 പേരിൽ ഇപ്പൊ ഇവിടെയും 11 ഉള്ളൂ, ഇവിടെയും 11 ഉള്ളൂ. എന്താ സംഭവിച്ചതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം വേനൽക്കാല പരിചരണത്തെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിരുന്നു. അതുപോലെയൊക്കെ ചെയ്തവർക്ക് കോഴികളെ നന്നായിട്ട് സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ കോഴികൾക്ക് വേനൽക്കാലത്തിൻ്റെതായ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പറ്റിയ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കോഴി മരണപ്പെട്ടു പോയി, ചത്തുപോയി കേട്ടോ. ഇവിടെ ഒരു കോഴി ചത്തുപോയി, പഴയ കോഴികൾ. അതിനകത്ത് നമുക്കതിനകത്ത് ഒരു നഷ്ടം എന്ന് പറയാനില്ല. കാരണം ഒരു വർഷം മുട്ടയിട്ടിട്ടിപ്പം അത് പോയിട്ടൊരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും അല്ല അതിൻ്റെ കാരണം. ഈ ബാക്കി ആർക്കും രോഗങ്ങളില്ല കേട്ടോ. അതായത് ഈ വസന്ത പോലുള്ള രോഗങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഒരു വർഷം ഫുള്ള് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കോഴിയുടെ ഒന്നെങ്കിൽ അത് മുട്ടക്കുടൽ അടഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമ്മളത് അറിയില്ല. അപ്പോൾ കോഴി മുട്ടയിടുമ്പോൾ മുട്ടയിലെ കാഷ്ടം കൂടുതൽ, ഒരു മുട്ടയിൽ മിക്കവാറും കാഷ്ടം കൂടുതൽ പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ കോഴിക്ക്. അപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഏത് കോഴിയാണ് ഈ മുട്ട ഇട്ടതെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇത്രയും കോഴി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇതിലേത് കോഴിയുടെയാണ് ഈ മുട്ട എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു കോഴിക്ക് പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ കോഴിയാണ് ചത്തുപോയത് ഈയിടെ. അതായത് മുട്ടക്കുടലിന്റെ സൈസ് നെയ്യ് വെച്ച് ഇപ്പൊ ഇവരിപ്പോ ഞാൻ പറഞ്ഞില്ലേ 1.5 വയസ്സോളം പ്രായമുണ്ട്. അപ്പം ഒരു വർഷത്തേക്കാണ് ഇവർ നന്നായിട്ട് ഈ BV 380 മുട്ട ഇടുന്നുള്ളൂ. എൻ്റെ ഈ കോഴികളെ സംബന്ധിച്ച് ഇപ്പം 12 കോഴികൾ, ഇപ്പൊ 11 കോഴിയാണ് നിലവിലുള്ളത്. 11 കോഴികളിൽ നിന്നൊരു 8 മുട്ടയൊക്കെ ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു 3-4 മാസത്തേക്കും കൂടെ എനിക്ക് നന്നായിട്ട് ഇവരിൽ നിന്ന് മുട്ട കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ മാറ്റി പുതിയ കുഞ്ഞുങ്ങളെ ഇടാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴും എനിക്ക് മുട്ട കിട്ടുന്നുണ്ട്. അത് ഞാൻ കൊടുക്കുന്ന കെയറിങ്ങിൻ്റെ ആയിരിക്കാം. സാധാരണ ഒരു വർഷത്തേക്കാണ് നല്ലപോലെ മുട്ട കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അപ്പോൾ ഈ കോഴികൾ മുട്ടയിടുന്ന സമയത്ത് മുട്ടക്കുടൽ നെയ്യ് വെച്ച് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കോഴികൾ ചത്തുപോകും. അങ്ങനെയായിരിക്കാം എൻ്റെ കോഴിക്ക് സംഭവിച്ചത്. അതുകൊണ്ടാണ് മുട്ട ഇടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ മുട്ട ഇടുന്ന സമയത്ത് കാഷ്ടം കൂടെ പുറത്ത് വന്നുകൊണ്ട് മുട്ടയിലെ കാഷ്ടം പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു കൂടുതലായിട്ടും ഒരു മുട്ടയിൽ. അപ്പം ആ കോഴിയാണ് ചത്തുപോയത്. അത് നമുക്ക് നഷ്ടമൊന്നും പറയത്തില്ല കേട്ടോ. അപ്പം വേറെ ഒരു കോഴികളും ഈ 12 കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇപ്പം ഈ 1.5 വയസ്സ് വളർന്നിട്ട് ഒരു കോഴിയും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഇതാണ് ഈ വലിയ കോഴികളുടെ അപ്ഡേഷനുള്ളത് കേട്ടോ. അപ്പോൾ ആ കോഴിയെ നമ്മൾ ഒരു ദിവസം നല്ല വെയിറ്റും ഉണ്ടായിരുന്നു ആ കോഴിക്ക്. അതാണ് മറ്റൊരു കാര്യം. ആ ഒരു 3 കിലോ വെയിറ്റ് ആ കോഴിക്ക് ഏതാണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല വെയിറ്റ് ആയിരുന്നു. അതിൻ്റെ പ്രശ്നം ഇത് തന്നെയാണ്, നെയ്യ് വെച്ച് പോയതാണ്. അപ്പോൾ കൂടുതൽ തീറ്റയൊക്കെ ചിലപ്പോൾ ആ കോഴി കഴിക്കുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പം ബാക്കി കോഴികളെല്ലാം മിടുക്കരായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു 3-4 മാസത്തേക്കും കൂടി ഇവർ മുട്ട തരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു 6 മുട്ടയിൽ താഴേക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഒരു 5 മുട്ടയൊക്കെ ആയി കഴിയുമ്പോൾ ഇവരെ നമ്മൾ മാറ്റും, പുതിയ കോഴിയെ ഇടും. പിന്നെ ഇവിടെ നിൽക്കുന്ന കോഴികൾ ഇവരിപ്പം ആകപ്പാടെ 8 മാസം പ്രായമായതേ ഉള്ളൂ. 4 മാസമായപ്പോൾ എനിക്ക് മുട്ട ഇട്ട് തന്നു. ഇപ്പം 8 മാസത്തോളം പ്രായം മൊത്തത്തിലുണ്ട്. ഇവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല. എങ്കിലും ഇവരിൽ നിന്ന് ഒരു കോഴി ഇപ്പം വേറെ കൂട്ടിലാണ് കിടക്കുന്നത്. ആ കോഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് പറ്റിയത് എന്താണെന്നാണ് ഞാൻ പറയുന്നത്. കോഴികൾക്ക് കാൽസ്യത്തിന്റെ കുറവ്, അതുപോലെ തന്നെ വിറ്റാമിനുകളുടെ കുറവ് കൊണ്ടൊക്കെ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം കാൽസ്യത്തിന്റെ കുറവ് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ് കോഴികൾക്ക് ശരീര തളർച്ച, കാല് തളർന്നു പോവുക, അതിന്റെ തുത്ത് വാലിന്റെ ഭാഗം തളർച്ച തോന്നുക, അതുപോലെ തന്നെ തമ്മിൽ കൊത്തിപ്പറിക്കുക. ഇതൊക്കെ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് നമുക്ക് സംഭവിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ കാര്യങ്ങളും എന്ത് ചെയ്യണമെന്നൊക്കെ വീഡിയോസ് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലിലേക്ക് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണോ അത് ടൈറ്റിലെ തമ്പ്നെയിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണാം കേട്ടോ. അപ്പം ഇവിടെ ഇപ്പൊ 11 കോഴികളാണുള്ളത്. ഒരു കോഴി ഉണ്ട്, ഞാൻ വേറെ കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ആ കോഴിക്ക് പ്രത്യേക കെയറിങ് വേണം. അപ്പം ഇനി നമ്മൾ ആ കോഴിയുടെ കാര്യമാണ് കാണാൻ പോകുന്ന. ആ കോഴിയെ ഞാൻ കാണിച്ചു തരാം. അവർക്ക് പറ്റിയത് എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ എന്താണ് അങ്ങനെ വരുമ്പോൾ എന്താണ് കെയറിങ് ചെയ്യേണ്ടതെന്നും കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ കോഴിയുടെ അടുത്തേക്ക് പോകാം. അപ്പം നമ്മൾ ആ ഒരു കോഴിയെ ഇതിവിടെ പാത്തുവിന്റെ അടുത്താണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ പാത്തുക്കുട്ടിക്ക് കൂട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആളിപ്പോഴും നല്ല ഓക്കെയാണ്, എങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ട്, കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ പാത്തുക്കുട്ടി ഇരിപ്പുണ്ട്. പാത്തുക്കുട്ടിയുടെ അടുത്താണ് ഈ ഒരു ചെറിയ കൂട്. എപ്പോഴും നമുക്ക് ഇതുപോലെ ഒരു പ്രത്യേകം കേജ് ഉണ്ടാവണം, ഒരു കൂട് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളോ ക്ഷീണങ്ങളോ ഒക്കെ വരുന്ന കോഴിയെ ഇതുപോലെ ഒന്ന് മാറ്റിയിടാൻ പറ്റത്തുള്ളൂ. രോഗങ്ങളുള്ള കോഴികളെ ഒരുമിച്ചിട്ടാലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റു കോഴികൾക്ക് രോഗം പകരും, പനി പോലെ ഒരു തൂക്കമൊക്കെ തോന്നിയാൽ. മാത്രമല്ല ഇപ്പൊ ഇവൾക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ കാലിനൊരു തളർച്ചയാണ്. അപ്പൊ നമ്മൾ ആ കൂടി ഇട്ട് കഴിഞ്ഞാൽ മറ്റു കോഴികളുടെ ഇടയ്ക്ക് തിങ്ങി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഇതിനെ ചവിട്ടി മതിച്ച് ഇത് ചത്തുപോകും. അതിന് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു ചെറിയ കൂട് വേറെ ഉണ്ടാവണം. എനിക്കിവിടെ ഇപ്പൊ ധാരാളം കൂടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, ചുറ്റും കൂടുകളുണ്ട്. അപ്പൊ മാറ്റിയിടാനൊക്കെ പറ്റും. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പഴയ ഒരു കോഴിക്കൂടാണെങ്കിലും മതി നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പൊ ഇവളെ നോക്കാം. ഇവളാണെങ്കിൽ ഇരുന്ന് കരയുന്നുണ്ട് മുട്ട ഇടാൻ വേണ്ടിയിട്ടാ.
ഇതുണ്ടോ, ആളൊക്കെയാണ്, മുട്ട ഇടുന്നുണ്ട് കേട്ടോ. ഈ ദിവസങ്ങളിലൊക്കെ മുട്ട ഇട്ട് തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും മുട്ട ഇടുന്നുണ്ട്. അവള് അവിടെ ഇരുന്ന് ഇന്ന് മുട്ടയ്ക്ക് നിറച്ച് മുട്ട ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണേ. ഇവൾക്ക് കൊടുത്തിരിക്കുന്ന കെയറിങ് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇവളുടെ വെള്ളം ഇത് കണ്ടോ, ഈ വെള്ളത്തിൽ നമ്മൾ ഇച്ചിരി എക്സ്ട്രാ ഓസോമിൻ കൊടുത്തിട്ടുണ്ട്. നിന്റെ വെള്ളമാണോ? ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിക്കാം. വാ, ഞാൻ വന്നാ ഇച്ചിരി കഴിഞ്ഞ് മുട്ടയിടാം. ഇച്ചിരി കഴിഞ്ഞ് മുട്ടയിടാം കുഞ്ഞെ, കുഞ്ഞെ ഇച്ചിരി കഴിഞ്ഞ് മുട്ടയിടാടി. ആള് മുട്ടയിടാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ഇവളുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവള് നടക്കുമ്പം കാണാം അവൾക്ക് ഒരു ചട്ടാണ്. ഇപ്പൊ ഇത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു 4-5 ദിവസം ആയിട്ടുണ്ട് ഞാനിവിടെ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചിട്ട്. കണ്ടോ, അവൾക്ക് ഒരു കാലിന് ചട്ടാണ്, ഒരു കാലിന് ബലക്കുറവുമുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ തുത്ത് ഭാഗം താന്നാണ് നിന്നിരുന്നത്. ഇവിടെ ഇങ്ങനെ താന്ന് നിൽക്കും. ഇതെല്ലാം കാൽസ്യം കുറവിന്റെ ലക്ഷണമാണ് കേട്ടോ. ഇപ്പൊ ഇവൾക്ക് ചട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവളുടെ ഈ ഒരു കാലിന് ഇത് കണ്ടോ, ഈ ഒരു കാലിന് ഇച്ചിരി വണ്ണം കുറഞ്ഞു പോയിട്ടുണ്ട്. ഇത് കാൽസ്യം ഡെഫിഷ്യൻസി തന്നെയാണ്. ഇപ്പം സാധാരണ കോഴിക്ക് കാലിന് ആരോഗ്യം കുറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കണം, ചട്ടുണ്ടോ കൂട്ടിൽ ഇവർ ഏറ്റു നിൽക്കാതെ ചിലപ്പോൾ ഇരിക്കും, കൂടുതൽ സമയം ഇരിക്കും. അപ്പം അത് ചട്ടായതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഏറ്റു നിൽക്കാനുള്ള ശേഷി കാലിനില്ല. പോരാത്തതിന് നമ്മുടെ കൂട്ടിൽ കമ്പി വലയാണ്. അപ്പം കമ്പി വലയിൽ ചവിട്ടി നിൽക്കുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അന്നേരം നമ്മളിവരെ വേറൊരു കൂട്ടിലേക്ക് മാറ്റണം. അതല്ലെങ്കിൽ അവരുടെ കൂട്ടിലെ തിക്കിനകത്ത് ഇവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഇവർക്ക് കൂടുതൽ ക്ഷീണം വരും. അതുപോലെ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ തുത്ത് ഭാഗം, ഈ വാലിൻ്റെ തുത്ത്, വാല് എന്നൊക്കെ പറയും നമ്മൾ, അവിടെ താന്നിങ്ങനെ നിൽക്കും. അതെല്ലാം കാൽസ്യത്തിൻ്റെ കുറവാണ്. ഇതിപ്പം കാൽസ്യം നമ്മൾ കൊടുക്കാഞ്ഞിട്ടൊന്നുമല്ല, ഇവളൊരു പക്ഷേ കൂടുതൽ മുട്ടയിട്ടിട്ടുണ്ടാവും. ഇപ്പം 4 മാസമായി ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ട്. ഡെയിലി മുട്ടയിടുന്ന കോഴികളാണ് BV 380. അതല്ലെങ്കിൽ ഇവർ ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ ഇവർ 5-6 ദിവസമെങ്കിലും മുട്ടയിട്ടിരിക്കും. അപ്പം ഇവള് കൂടുതൽ മുട്ടയിട്ടിട്ടുണ്ടാവാം. ചില കോഴികൾ ദിവസം 2 മുട്ട ഇടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ദിവസം നമുക്കറിയത്തില്ല. ചില ആവറേജ് 11-12 മുട്ടയും മിക്കവാറും കിട്ടാറുണ്ട്. അപ്പം ആരാണ് ഇടാത്തത്, ആര് കൂടുതൽ ഇട്ടു, ഇതൊന്നും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല കൂടുതൽ കോഴി നിൽക്കുമ്പോൾ. അപ്പോൾ ഇവൾക്ക് സംഭവിച്ചതാണ്, കൂടുതൽ മുട്ടയിട്ടപ്പം ശരീരത്തിൽ നിന്ന് കാൽസ്യം കൂടുതൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഇവരെ മാറ്റി താമസിക്കണം. മാറ്റി ഒരു കൂട്ടിലേക്ക് ആക്കുക. ഇവർക്ക് ഇച്ചിരി കൂടുതൽ കാൽസ്യം, ഓസോമിനാണ് ഞാൻ കൊടുക്കുന്ന കാൽസ്യം. വിറ്റാമിനുകളെ കുറിച്ചൊക്കെ വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഒക്കെ നോക്കുക. ഓസോമിനാണ് ഞാൻ ഇച്ചിരി കൂടുതൽ കാൽസ്യം കൊടുത്തു. പിന്നെ മുട്ടത്തോട് പൊടിച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഇവൾക്ക് ഇച്ചിരി കൂടുതൽ നന്നായിട്ട് ഫുഡ് ഇവർക്ക് തന്നെ കൊടുത്തു. പിന്നെ റെസ്റ്റ് എടുക്കാനായിട്ട് ഒരു കൂടും കൊടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾ ആളൊക്കെ ആയി. ആദ്യത്തെ ഒരു ദിവസം മുട്ടയിട്ടില്ല, പിറ്റേ ദിവസം തൊട്ട് ഇവള് ഡെയിലി മുട്ടയിട്ട് തുടങ്ങി. ഈ കൂട്ടി കിടന്ന് മുട്ട ഇടുന്നുണ്ട് കേട്ടോ. മുട്ടയ്ക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പം തോലുകട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ അവൾക്ക് വന്ന ആ ഒരു മുടന്തൊന്ന് മാറി കിട്ടണ ഒരാഴ്ചയും കൂടെയൊക്കെ എടുക്കും. അപ്പം ഞാനിവളെ ഒരു 1-2 ആഴ്ചയും കൂടി ഈ കൂട്ടി തന്നെ ഇടും. ഓക്കെ ആയി കഴിയുമ്പോൾ അവരുടെ കൂടെ കൊണ്ടിടും, മറ്റേ കോഴികളുടെ കൂടെ തന്നെ ഇടും. അപ്പോൾ ഇവളിപ്പോൾ ഓക്കെയാണ്. അപ്പം നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവള് പണ്ടേ ചത്തുപോയി കഴിയും. കാരണം ആ കൂട്ടി കിടന്ന തിക്കും തിരക്കും ആയി കഴിയുമ്പോഴത്തേക്ക് ഇവൾക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇവൾക്ക് കൂടുതൽ ഫുഡ് നല്ലപോലെ എക്സ്ട്രാ കിട്ടണം. അതൊന്നും കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഇവള് ഈ ചട്ടി ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് വെള്ളമൊന്നും കുടിക്കത്തില്ല. കാരണം മുകളിൽ നിപ്പിൾ സിസ്റ്റം ആണല്ലോ. നിപ്പിൾ സിസ്റ്റത്തിൽ നിന്ന് വെള്ളം കുടിക്കണമെങ്കിൽ ഇവർക്കൊന്ന് കാലയിലൊന്ന് സ്റ്റഡിയായിട്ട് നിന്നാൽ മാത്രമേ ഇവർക്ക് മുകളിലേക്ക് തല പൊക്കിയിട്ട് കുടിക്കത്തുള്ളൂ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇപ്പം നമ്മൾ ഒരു പാത്രത്തിലാണ് വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇരുന്നുകൊണ്ടാണെങ്കിൽ പോലും ആ വെള്ളം കുടിക്കാം. അതിനകത്ത് നമ്മൾ വിറ്റാമിനുകളൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വിശേഷമാണ് ഇന്ന് ഞാൻ പറയാനുള്ളത്. ഇതിപ്പോൾ ഒരു നഷ്ടമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ ദിവസവും കോഴിയെ ശ്രദ്ധിക്കുന്നുള്ളതുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ചെറിയ ക്ഷീണം വന്നപ്പോൾ തന്നെ ഈ ചട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇവളെ മാറ്റിയിട്ടു. അപ്പോൾ ഇവള് നല്ല ഓക്കെ ആയി സുന്ദരിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ അപ്ഡേഷൻ എൻ്റെ കോഴിക്കൂട്ടിൽ നിന്നുള്ളത്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വേനലൊക്കെ കഴിയാറായി, ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്. മഴക്കാലത്ത് കോഴികൾക്ക് അത് ഈർപ്പം തട്ടാതെ നിർത്തുക എന്നുള്ളതാണ്. എങ്ങനെയാണേലും നമ്മൾ സംരക്ഷിക്കണം. വേനൽക്കാണെങ്കിൽ ചൂട് തട്ടാതെ നിർത്തുക, മഴക്കാലത്താണെങ്കിൽ അധികം ഈർപ്പം തട്ടാതെ നിർത്തുക. പിന്നെ കോഴിക്കാഷ്ടമൊക്കെ എപ്പോഴും നീക്കം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഇനി ശ്രദ്ധിക്കാനുള്ളത്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. ആരുടെയും കോഴികൾക്ക് ഇതുപോലെ എന്തെങ്കിലും ക്ഷീണം കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് മാറ്റി താമസിപ്പിച്ച് ഇതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.